അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഇറാന്റെ വമ്പൻ മുന്നറിയിപ്പ്. ആണവായുധ പരീക്ഷണങ്ങൾ ആരംഭിക്കുന്നതായി ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗാച്ചി വ്യക്തമാക്കി. ഇതിന് പിന്നാലെയാണ് ആയത്തുള്ള അലി ഖമേനിയുടെ നിർദ്ദേശം വന്നിരിക്കുന്നത്. 10 വർഷമായി നിർത്തിവച്ചിരിക്കുന്ന ആണവായുധ പരീക്ഷണങ്ങളും ആണവ സമ്പുഷ്ടീകരണവും യുറേനിയം കൈമുതലാക്കാനുള്ള നീക്കങ്ങളും ഇറാൻ ആരംഭിച്ചിരിക്കുന്നു. അധികം വൈകാതെ ഇറാൻ ആണവായുധം നിർമ്മിക്കുമെന്നും ഈ ആണവായുധം ഇറാന്റെ ശത്രുക്കൾക്ക് നേരെ പ്രയോഗിക്കുമെന്നുള്ള വമ്പൻ മുന്നറിയിപ്പാണ് ഇപ്പോൾ ആയത്തുള്ള അലി ഖൊമേനി നടത്തിയിരിക്കുന്നത്. ഇസ്രായേലിന് നേരെ, അമേരിക്കയ്ക്ക് നേരെയുള്ള ആണവ വെല്ലുവിളി ഇറാൻ നടത്തിയിരിക്കുന്നു. ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് മിഡിൽ ഈസ്റ്റിൽ നിന്ന് പുറത്തു വരുന്നത്. കഴിഞ്ഞ മണിക്കൂറിലാണ് പ്രധാനപ്പെട്ട ഈ വാർത്ത പുറത്തുവിടുന്നത്. ഇറാനിയൻ മാധ്യമങ്ങൾ ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തു. ടൈംസ് ഓഫ് ഇസ്രായേലാണ് ഇത് സംബന്ധിച്ച ആദ്യ വാർത്ത പുറത്തുവിടുന്നത്. ഇറാനിലെ ഉദ്യോഗസ്ഥരെ സ്ഥിരീകരിച്ചുകൊണ്ട്, അവരെ ഉദ്ധരിച്ചുകൊണ്ടുള്ള ഏറ്റവും സുപ്രധാനമായ വാർത്തയാണിത്. 2015 മുതൽ കൃത്യമായ ചില നിയന്ത്രണങ്ങൾ ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾക്ക് മേലുണ്ടായിരുന്നു. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി കൃത്യമായ ഇടവേളകളിൽ പരിശോധന ഇറാനിൽ നടത്തുകയും ചെയ്തിരുന്നു. അത് മാത്രവുമല്ല, 2015-ൽ ഇറാന്റെ ഭരണകൂടം തന്നെ ആണവ പരീക്ഷണങ്ങൾക്കൊരു നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു.